അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു സാമ്പാറാണ്. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാൻ കുറച്ച് പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. പച്ചക്കായ, ചേന, പിന്നെ ക്യാരറ്റ്, കോവയ്ക്ക, വെള്ളരിക്ക, അങ്ങനെ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറികൾ എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ ഇടാം. ഞാൻ കുറച്ച് കുറച്ച് എല്ലാം എടുത്ത് കട്ട് ചെയ്തെടുത്തേക്കണേണ്. അതെല്ലാം കൂടെ ഒരു കഴുകി മാറ്റി വെച്ച് മാറ്റി വെക്കണം. അതിനുശേഷം ഒരു കപ്പ് പരിപ്പെടുത്തിട്ട് ഒന്ന് വറുക്കണം. വറുത്ത് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. അത് വറുത്തിട്ട് ഒന്ന് കഴുകണം. കഴുകിയതിന് ശേഷം അത് കുക്കറിൽ ഇട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വേകാനായിട്ട് വെക്കണം. അത് വെന്ത് കഴിയുമ്പം ഈ പച്ചക്കറികളെല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണം ഇട്ട് കൊടുക്കണം അതിലേക്ക് തന്നെ കുറച്ച് പിന്നെ വെളുത്തുള്ളിയും ഒരു പിടി പിന്നെ ഉള്ളിയും ഇട്ട് കൊടുക്കണം. അതും ഇട്ട് കൊടുത്ത് രണ്ട് പച്ചമുളകും കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. പിന്നെ പരിപ്പ് വെന്തതാണ്, കുറച്ചും കൂടെ വേകാനുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ വെന്തിട്ടില്ല പരിപ്പ്. രണ്ട് അടി വിസിലടിച്ചപ്പോഴേക്കും ഓ ഓഫ് ചെയ്തിട്ട് ഇറക്കിയതാണ്. അതിലേക്കാണ് ഈ പച്ചക്കറികൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കുറച്ച് അര ടീസ്പൂൺ മഞ്ഞപ്പൊ മഞ്ഞൾപ്പൊടി ഇട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേകാനായിട്ട് വെക്കണം. അതെല്ലാം വെന്ത് കഴിയുമ്പോൾ വേറൊരു പാത്രത്തിലേക്ക് ഞാനത് മാറ്റിയിട്ടുണ്ട്. അപ്പോഴാണ് പിന്നെ ഇത് മുരിങ്ങാക്കോൽ ഇട്ട് കൊടുക്കണം. മുരിങ്ങാക്കോൽ മറ്റേതിൻ്റെ കൂടി ഇട്ട് അടിച്ച് കഴിഞ്ഞാൽ പിന്നെ കലങ്ങിപ്പോകും. അപ്പോൾ ഇപ്പോൾ ഇട്ടിട്ട് അതിൽ ഒരു പിന്നെ തക്കാളി, വലിയ തക്കാളിയും അതും അരിഞ്ഞ് അതും ഇട്ട് കൊടുക്കണം. പിന്നെ പുളി, ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ സാമ്പാർ പൊടിയും ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് അതും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് അതെല്ലാം കൂടെ ഒന്ന് അതിൽ കിടന്നൊന്ന് വേകണം. പിന്നെ ഈ മുരിങ്ങാക്കോലും തക്കാളിയും കൂടെ ഒന്ന് വേകണമല്ലോ. അതെല്ലാം വെന്ത് കഴിയുമ്പോൾ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് പിന്നെ വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതൊന്ന് വഴറ്റിയെടുത്തിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അത് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ വറവിടാം. വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയിട്ടിടണമെന്നാണ് നല്ലത്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്തത് വറവിടാനാണ്. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ അതിന് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിക്കണം സാമ്പാറിലേക്ക്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള സാമ്പാറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. കുറുകിയ ചാറോടുകൂടിയ സാമ്പാറാണ് ഇത്. പിന്നെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.